മുഖം സുന്ദരമാക്കാൻ മഖാന ഈ രീതിയിൽ ഉപയോഗിക്കൂ. മഖാനയെക്കുറിച്ച് അധികം ആളുകളും കേട്ടിട്ടുണ്ടാവില്ല. ഫോക്സ് നട്ട്സ്, താമരവിത്ത്, ഗോർഗോൺ നട്ട്സ് ഇങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നു. മഖാന ഒരു പരമ്പരാഗത ഇന്ത്യൻ ലഘുഭക്ഷണമാണ്. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും മാത്രമല്ല ചർമ്മത്തെ സംരക്ഷിക്കാനും മികച്ചതാണ് മഖാന കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. മഖാന കൊണ്ടുള്ള ഫേസ് പാക്കുകൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മഖാന പൊടി, ആര്യവേപ്പ്. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതും രണ്ട് സ്പൂൺ ആര്യവേപ്പിന്റെ നീരും യോജിപ്പിച്ച് പത്ത് മിനിറ്റ് നേരം സെറ്റാകാനായി മാറ്റിവെക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം കഴുകി കളയുക. രണ്ട്, മഖാന പൊടി, ഫ്ലാക്സ് സീഡ്സ്. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം ഫ്ലാക്സ് സീഡ്സ് കുതിർത്ത വെള്ളം യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ടേക്കുക. ശേഷം കഴുകി കളയുക. മൂന്ന്, മഖാന പൊടി, പാൽ. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം പാൽ ചേർത്ത് യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി ഇടുക. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. നാല്, മഖാന പൊടി, കഞ്ഞിവെള്ളം. അര സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം കഞ്ഞിവെള്ളം ചേർത്ത് യോജിപ്പിച്ച് സെറ്റാകാൻ വെക്കുക. ശേഷം മുഖത്തും കഴുത്തിലും പുരട്ടുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. മുഖം സുന്ദരമാക്കാൻ മഖാന ഈ രീതിയിൽ ഉപയോഗിക്കൂ. മഖാനയെക്കുറിച്ച് അധികം ആളുകളും കേട്ടിട്ടുണ്ടാവില്ല. ഫോക്സ് നട്ട്സ്, താമരവിത്ത്, ഗോർഗോൺ നട്ട്സ് ഇങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടുന്നു. മഖാന ഒരു പരമ്പരാഗത ഇന്ത്യൻ ലഘുഭക്ഷണമാണ്. ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും മാത്രമല്ല ചർമ്മത്തെ സംരക്ഷിക്കാനും മികച്ചതാണ് മഖാന കൊണ്ടുള്ള ഫേസ് പാക്കുകൾ. മഖാന കൊണ്ടുള്ള ഫേസ് പാക്കുകൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മഖാന പൊടി, ആര്യവേപ്പ്. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതും രണ്ട് സ്പൂൺ ആര്യവേപ്പിന്റെ നീരും യോജിപ്പിച്ച് പത്ത് മിനിറ്റ് നേരം സെറ്റാകാനായി മാറ്റിവെക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം കഴുകി കളയുക. രണ്ട്, മഖാന പൊടി, ഫ്ലാക്സ് സീഡ്സ്. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം ഫ്ലാക്സ് സീഡ്സ് കുതിർത്ത വെള്ളം യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. പതിനഞ്ച് മിനിറ്റ് നേരം ഇട്ടേക്കുക. ശേഷം കഴുകി കളയുക. മൂന്ന്, മഖാന പൊടി, പാൽ. രണ്ട് സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം പാൽ ചേർത്ത് യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലുമായി ഇടുക. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. നാല്, മഖാന പൊടി, കഞ്ഞിവെള്ളം. അര സ്പൂൺ മഖാന പൊടിച്ചതിലേക്ക് അല്പം കഞ്ഞിവെള്ളം ചേർത്ത് യോജിപ്പിച്ച് സെറ്റാകാൻ വെക്കുക. ശേഷം മുഖത്തും കഴുത്തിലും പുരട്ടുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.